ചേട്ടാ അതിനിടെ ഹെൽപ്പ് അച്ഛനും അമ്മയും നോക്കുന്ന ആ കല്യാണാലോചന മുടക്കാൻ ചേട്ടൻ എന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം ചേട്ടൻ എൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്കറിയാം ഞാൻ ഒരു കാര്യം പറയട്ടെ എനിക്കൊരാളിഷ്ടം ഞാൻ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാ എന്നിട്ട് എന്നുടങ്ങിയ പരിപാടി ഏതൊക്കെ ശരിക്കും പറഞ്ഞ അവള് യു കെ ജി പഠിക്കുമ്പോ ഞാൻ അവള് ഇട്ടുതാ യു കെ ജിട്ടോ ഒരു ഗിന്നസ് റെക്കോർഡിന് സാധ്യതയുണ്ട് യു കെ ജിയിലെ ഏഴാം ക്ലാസ് അത്ര മോശമല്ല എനിക്ക് മനസിലാവാത്തതേ ത്രയും കാലം നിങ്ങൾ ആരെ അറിയിക്കാതെ ഇതെങ്ങനെ കൊണ്ട് നടന്നു എന്നാണ് അല്ല സഞ്ജു ഞങ്ങളോട് ഇതൊക്കെ ചെയ്യുമെന്ന് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല ബാക്കി പറ ബാക്കി പറ അവള് ഈ ബാംഗ്ലൂരിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ അവളെ കാണാനൊക്കെ പോവായിരുന്നു ബാംഗ്ലൂർ പോയാൽ പിന്നെ ചോദിച്ചറിയുന്നത് മറ്റൊന്നും കൊണ്ടല്ലോ നിങ്ങൾ ഒരു ആവേശത്തിന് എടുത്തു ചാടിയ പ്രണയമാണോ എന്നറിയാൻ വേണ്ടിട്ടാ അല്ലെ ഞങ്ങള് ഭയങ്കര ഉറങ്ങിയായിരുന്നോ അമ്മേ അവൾ പറഞ്ഞല്ലോ അല്ലെ ഞാൻ സഞ്ജുവിൻ്റെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിരുന്നു അപ്പോൾ അവർക്ക് സൗകര്യം വരുന്ന ഞായറാഴ്ചയായിരുന്നു നിശിമ ശനിയാഴ്ച എത്തില്ലേ അമ്മേ ആ എത്തും അച്ഛനിയും നമ്മൾ പ്രത്യേകിച്ച് ആരെങ്കിലും വിളിക്കണോ അച്ഛൻ്റെ സുഹൃത്തിനെ മറ്റോ വേണ്ട ശരി മാം ഗുഡ് നൈറ്റ് സംഗതി അവൻ എന്തായാലും നോർമൽ ആയല്ലോ നിനക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ അല്ല എനിക്ക് ബിനുവിൻ്റെ കേസിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷേ നീ പറഞ്ഞപ്പോഴേക്കും എങ്ങനെയാ ശരിയാണത്തിനുള്ള ഡേറ്റ് എടുക്കണ്ടേ ഈ കല്യാണത്തിന്റെ ഡേറ്റിന് വലിയ ഓപ്ഷൻസ് ഒന്നും ഇല്ല നിഷിമ അടുത്ത വർഷം ലീവിന് വരുമ്പോ നമുക്ക് അപ്പൊ ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും ഇപ്പൊ തന്നെ ചെറുതായിട്ട് നടത്തി വെച്ചാലോ പിന്നെ യു കെ ജി മുതലുള്ള കാത്തിരിപ്പാ അല്ലടാ ഇനി എങ്ങനെ കാത്തിരിക്കാ അങ്ങനെ ഇവ എൻ്റെ കൂട്ടുകാരനായത് പോലും ഇവളെ പ്രേമിക്കാൻ വേണ്ടിട്ടായിരുന്നു അല്ലടാ ഇവള് പ്ലസ് ടുന് ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്തേ ഇവനെ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ പോവുമായിരുന്നു മറ്റവിടെ റൂമൊക്കെ എടുത്ത് പിന്നെ നമുക്ക് ഊഹിക്കാമെന്നല്ലൂ അല്ലമ്മ ഇവൾക്കന്ന് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല അല്ല പോലീസിന് കേസെടുക്കാൻ പറ്റുന്ന ഒരു ക്രൈമാണേ പോക്സോ ഈ വിവാഹം എന്നൊക്കെ പറയുന്നത് പവിത്രമായ ഒരു കാര്യമാണല്ലോ ഏഹ് ഇവനെപ്പോലെ വളഞ്ഞ വഴിക്ക് ഒരു ബന്ധമുണ്ടാക്കി നിങ്ങളുടെ വീട്ടിൽ വന്ന ഒരാൾ പെണ്ണു യോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കൂ മാന്യതയുള്ള തറവാട്ടിൽ നിന്ന് ആരെങ്കിലും കൊടുക്കൂ ഇല്ല അല്ല ഇത് എൻ്റെ മാത്രം തീരുമാനമല്ല അച്ഛൻ്റെ അമ്മയുടെ എന്നാൽ കുറച്ച് അഭിമാനിപ്പിച്ചേക്കാം ഇത്രയും മഹത്തരമായ കാര്യമാണല്ലോ മോൻ ചെയ്തു കൂട്ടിയത് അങ്ങനെ ഇവിടെ ഒരു മീറ്റ് വിട്ട് കഴിഞ്ഞാൽ പൊന്നുമോന അകത്താ അതറിയോ ഇവന് ഫിനോയിൽ ബിസിനസിന്റെ ഐഡിയ കൊടുത്തതും ക്യാഷ് കൊടുത്തതും നിഷിമയായിരിക്കും അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിൽ പത്തിന്റെ പൈസ ഇല്ലല്ലോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഡ്രൈവർ പണിക്ക് വരല്ലോ സഞ്ജു നിഷിമ സഞ്ജു ഇല്ലാതെ എപ്പോ വേണമെന്ന് നിനക്ക് ഇവിടെ താമസിക്കാം ഇല്ലെങ്കിൽ ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങണം അഭിതായിരുന്നല്ല ചേട്ടന്റെ ഉദ്ദേശം നിശിമ നമ്മൾ തങ്ങളിൽ ഇനി സംസാരിക്കണ്ട അച്ഛന്റെ അമ്മയുടെ സ്വത്തിന്ന് ഒരു തരി പോലും നിനക്ക് കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട ചേട്ടന്റെ കളി എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി ഈ ഫ്ലാറ്റും കയറി ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ അതിനെന്താ തെളിവ് തെളിവുണ്ടാക്കാൻ എനിക്കറിയാൻ പറഞ്ഞിട്ടല്ല എനിക്കിതൊന്നും വേണ്ട എന്ത് ചേട്ടൻ ഇങ്ങനെ എനിക്ക് അധ്വാനിക്കാനുള്ള കഴിവുള്ളടത്തോളം കാലം ഉണ്ടല്ലോ ഞാൻ തന്നെ തന്നെ അധ്വാനിച്ചോളാം അങ്ങനെ തന്നെ ഇതുവരെ ഉണ്ടായിട്ടുള്ളതോ കഷ്ടം പെൺകുട്ടികളെ ഇറക്കി ഇവിടെ അത്ര പാടൊന്നും ഇല്ല അവര് നന്നായിട്ട് ജീവിച്ചോ ഇനി ഇവിടുന്ന് നിശിമേ ആരും കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത് അത് നമ്മുടെ ബന്ധത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും വിചാരിച്ചാൽ മതി യു ക്യാൻ അച്ഛന്റെ നെഞ്ചുവേദനയൊക്കെ പോയല്ലോ അല്ലേ അമ്മേ അവിടെ എന്താ നടക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ഛൻ്റെ അമ്മയുടെ സമ്മാനത്തോടുകൂടിയാണോ ചേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ഞാൻ സഞ്ജു കൂടെ ഉണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ വെച്ച് ചടങ്ങിനൊരു താലി കെട്ടാൻ തീരുമാനിച്ചു നീ

ചേട്ടൻ എന്തിനാ നിങ്ങൾ ഇത്ര എനിക്ക് മനസ്സിലാവാത്തത് പേടിക്കുന്നെനിക്ക് മനസ്സിലാവാത്തത്യെവിടെ ചോർന്നു പോയേ ഞങ്ങളറിയാത്ത എന്തെങ്കിലും വിഷയമുണ്ടോ ഒന്നുമില്ല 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 സന്തോഷത്തോടെ പോയിട്ട് അമ്മ അമ്മ അതൊക്കെ വിട് ഞാൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല പക്ഷേ ഉണ്ടല്ലോ നിങ്ങൾ സന്തോഷത്തോടെ അല്ലാതെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കരുത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി ഞാൻ സഞ്ജുവിനെ വിടാം കരയില്ലേ കരയില്ലേ